ഹോസ്പിറ്റലുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഇപ്പോൾ ഹൃദയ ശസ്ത്രക്രിയ വേണ്ടി വരുന്ന, അതായത് അത്രത്തോളം ഹൃദയത്തിൽ ബ്ലോക്കുള്ള ആൾക്കാരിൽ 10-ൽ 8 പുകവലി ശീലമുള്ളവരായിരിക്കും. പക്ഷെ അതിനകത്തൊരു 3 പേര് ഈ പുകവലി ശീലം ഒരു 20 വർഷം മുമ്പേ ഉപേക്ഷിച്ചവരായിരിക്കും.
വലിക്കാത്തവർക്കും ക്യാൻസർ വരുന്നുണ്ട്, കുടിക്കാത്തവർക്കും ക്യാൻസർ വരുന്നുണ്ട്.
നമ്മൾ അമിത വേഗതയിൽ ഹെൽമെറ്റ് വെക്കാതെ ബൈക്കിൽ പോയി ഇടിച്ചു മരിക്കുന്നവനുമുണ്ട്. റോഡിൽ സൂക്ഷിച്ച് നടന്നു പോകുമ്പോൾ വാഹനം ഇങ്ങോട്ട് വന്ന് ഇടിച്ചു മരിക്കുന്നവനുമുണ്ട്.
ഇതിലും നല്ലൊരു എക്സാമ്പിൾ അറിയില്ല.
അത് തന്നെയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വിചാരിക്കുന്ന തെറ്റിദ്ധാരണയാണ് നമ്മൾ പൊരിച്ച ഇറച്ചി കഴിച്ചുകൊണ്ടാണ് കൊളസ്ട്രോൾ കൂടുന്നത്, ഇറച്ചി അല്ലെങ്കിൽ മീൻ കൂടുതൽ കഴിക്കുന്നത് കൊണ്ടാണ് വണ്ണം കൂടുന്നത്. അല്ല, ഇവയെല്ലാം പ്രോട്ടീനുകളാണ്. പ്രോട്ടീനുകൾ കഴിച്ചാൽ വണ്ണം കൂടുകയല്ല ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കഴിക്കാത്തവർക്ക് കൊളസ്ട്രോളേ കാണത്തില്ലല്ലോ.
ശരിക്കും ഈ പുരുഷന്മാരെ അപേക്ഷിച്ച് പുകവലിക്കുന്ന സ്ത്രീകൾക്ക് ക്യാൻസറിനുള്ള സാധ്യത കൂടുതലാണോ?
അത് ക്യാൻസർ മാത്രമല്ല, പുകവലി ജന്യ ആരോഗ്യ പ്രശ്നങ്ങൾ പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ഇരട്ടി സാധ്യതയാണ്.
ഒരു 25-ാം വയസ്സിൽ പുകവലി നിർത്തുന്നതും ഒരു 40-ാം വയസ്സിൽ പുകവലി നിർത്തുന്നതും രോഗത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നുണ്ടോ?
ലൈഫ് സ്റ്റൈൽ രോഗ സാധ്യത കുറയ്ക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. രാത്രി 1 മണി 2 മണി വരെ ഉണർന്നിരിക്കുന്ന സമൂഹമാണെന്ന് നമ്മുടെ ഫ്രണ്ടിലുള്ളത്. മനുഷ്യൻ എന്ന് പറയുന്ന ജീവികൾ പൊതുവെ രാത്രി ഉറങ്ങി പകൽ ഉണർന്നിരുന്ന് വർക്ക് ചെയ്യേണ്ട ടൈപ്പാണ്. ഈ ഋതത്തിന് മാറ്റം വരുത്താൻ ശ്രമിക്കുമോ അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി അസുഖം ഉണ്ടാക്കും. പുരുഷന്മാർക്കാണ് സ്ത്രീകളെ അപേക്ഷിച്ച് ഹൃദ്രോഗ സാധ്യത കൂടുതൽ.
ഓ,
സ്ത്രീകൾക്ക് 50 വയസ്സ് വരെ ഹൃദ്രോഗ സാധ്യത പുരുഷന്മാരെ അപേക്ഷിച്ച് താരതമ്യേന കുറവാണ്. കഴുത്ത് വേദന, വിട്ടുമാറാത്ത തലവേദന, ജോയിൻസ് കംപ്ലൈൻറ്റ്, കണ്ണുകൾക്ക് കംപ്ലൈൻറ്റ്, ഇതെല്ലാം. അതിന് കാരണം നമ്മൾ ഇരുന്ന് ജോലി എന്നുള്ളത് മാത്രമല്ല, അവർ നേരിടേണ്ടി വരുന്ന വർക്ക് പ്രഷർ. നാക്കിൻ്റെ അടിയിലിട്ടാൽ പോലും പഞ്ചസാര ശരീരം വലിച്ചെടുക്കും, രക്തത്തിൽ sugar കൂടും. അതാണ് പഞ്ചസാരയുടെ ഏറ്റവും വലിയ അപകടം.
ഇപ്പൊ പലരും ഈ ലാബ് ടെസ്റ്റിലോട്ട് പോവാത്തത് ഇനി എനിക്കെന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നങ്ങൾ ആലോചിച്ചിട്ടാണ്.
അതെ, ബ്രേക്ക് പോയ വാഹനത്തിനകത്ത് കണ്ണടച്ചിരിക്കുന്നത് അത് കൂടുതലും ഈ മരുന്ന് കഴിക്കാനുള്ളൊരു ഭയമാണ്.
കണ്ണടച്ചിരിക്കുന്ന പോലെ. ഡോക്ടർ ശരിക്കും വിമർശനങ്ങളെ ഭയക്കുന്ന ഒരാളാണ്.
കൈയടിക്കുന്നവരെക്കാളും കൂടുതലായിട്ട് വിമർശിക്കുന്നവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാറുണ്ട്. ആ കാര്യങ്ങൾ എന്നെ സ്വയം തിരുത്താൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
രാജേഷ് ഡോക്ടർ നമസ്കാരം. ഇപ്പോൾ ഞാൻ ഡോക്ടറെ ഇവർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കഴിഞ്ഞ 7 വർഷങ്ങളായിട്ട് ഡോക്ടർ എല്ലാവരുടെയും വീടുകളിലുണ്ട്, എല്ലാവരുടെയും മനസ്സിലുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചൊരു എന്താ ആമുഖത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. Doctor welcome. ശരിക്കും ഒരു ആദ്യത്തെ ചോദ്യം തന്നെ ചെറിയൊരു കുസൃതിയോടെ ഞാൻ ചോദിക്കട്ടെ.
ഓക്കെ,
ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് ഒരു ഡോക്ടറോട് ഒരു അരമണിക്കൂറിൽ കൂടുതൽ നേരം സംസാരിക്കാൻ ഭാഗ്യം കിട്ടരുതേ എന്ന്. ശരിക്കും ഒരു ഡോക്ടറോട് അരമണിക്കൂറിൽ കൂടുതൽ നേരം സംസാരിക്കുന്നത് ഭാഗ്യമാണോ ദൗർഭാഗ്യമാണോ?
അത് ഇപ്പോഴത്തെ ഒരു മാറിയ ഒരു കാലഘട്ടത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അതിനെ കാണാൻ പറ്റുള്ളൂ. കാരണം പണ്ട് കാലത്തൊരു 20 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഓരോ കുടുംബത്തിനും ഓരോ ഫാമിലി ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലെ കാര്യങ്ങൾ, അവരുടെ കുഞ്ഞ് ജനിക്കുന്നത്, കുഞ്ഞിൻ്റെ നൂലുകെട്ട് വരെ ആ കുഞ്ഞിന് ആ ഡോക്ടറോട് പറയും. ഡോക്ടർ വരും, അവരുടെ വീട്ടിലെ കാര്യങ്ങളറിയാം. ഇങ്ങനെ ഓരോ ഏരിയയിലുള്ള ഓരോ ഡോക്ടർ ആ ഏരിയയിലുള്ള ഫാമിലി ഫിസിഷ്യനായിരുന്നു. പക്ഷേ കാലം മാറി, ഇപ്പോൾ ഒരുപാട് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി. കൂടുതൽ ഗ്ലാമർ വരുന്നതനുസരിച്ചും പരസ്യം വരുന്നതനുസരിച്ചും ആൾക്കാർ ഇത്തരത്തിലുള്ള ഡോക്ടർമാരെ വിട്ടിട്ട് വലിയ വലിയ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ അവിടെ കൂടുതലും സ്പെഷ്യലൈസേഷൻ ഉള്ള സ്ഥലങ്ങളായി. അപ്പോൾ ഡോക്ടേഴ്സിനെ ചിരിക്കുക എന്ന് പറയുന്നത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കാണുന്ന കുറവ്. വളരെ ഗൗരവത്തിൽ ഏറെ പിടിച്ചിരുന്ന് സംസാരിക്കുന്ന ഡോക്ടർമാർ കാണുന്ന സമയത്ത് അവർ രോഗത്തെക്കുറിച്ച് മാത്രം പറയുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത്യാവശ്യം കാര്യമായിട്ടുള്ള രോഗമാണെങ്കിൽ പോലും രോഗി പകുതി മരിച്ചു എന്ന അവസ്ഥയിലേക്ക് വീട്ടിലെത്തുന്നത്. സോ ഈ ഒരു രീതിയിലേക്ക് കഴിഞ്ഞ ഒരു 10-15 വർഷം കൊണ്ട് നമ്മുടെ മലയാളീസ് ഗ്രാജുവലി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിന് ഇപ്പോൾ പ്രസക്തിയുണ്ട്. കാരണം അരമണിക്കൂറിൽ കൂടുതൽ ഡോക്ടറോട് സംസാരിച്ചാൽ അവൻ്റെ മനസമാധാനവും ആത്മവിശ്വാസവും പോകുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷെ പണ്ട് അങ്ങനെയല്ലായിരുന്നു. എത്ര വലിയ രോഗമാണെങ്കിലും സാരമില്ലടാ, ഇത് നമുക്ക് നോക്കി ശരിയാക്കാം, ചെറിയ പ്രശ്നമേ ഉള്ളൂ എന്നൊരു ആശ്വാസം നൽകും. ചികിത്സയുടെ ആദ്യം തുടങ്ങുന്നത് അവിടെയാണ്, ആശ്വാസം.
ശരിക്കും ഒരാൾ എപ്പോഴാണ് ആശുപത്രിയിൽ പോകേണ്ടത്?
നമുക്ക് നോർമലി മനുഷ്യൻ്റെ ശരീരം എന്ന് പറയുന്നത് അത്യാവശ്യം ഏത് രോഗം വന്നിരുന്നാലും സ്വയം അത് ഹീൽ ചെയ്യാൻ കഴിവുള്ള ഒരു വണ്ടർഫുൾ ഓർഗാനിസമാണ്. അതിന് കൃത്യമായിട്ടുള്ള ഒരു ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ട്, അതിൻ്റെ മാനേജ്മെൻറ്റ് മെത്തേഡ്സ് ഉണ്ട്, അത് കൃത്യമായിട്ട് ചെയ്യും. അത് മനുഷ്യന് മാത്രമല്ല, ഏത് ജീവികൾക്കുണ്ട്. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് നായകൾക്കെല്ലാം അസുഖം വന്നാൽ അത് നാട്ടിൻപുറങ്ങളിലൊക്കെ പോയി ചെടികൾ കടിച്ചു തിന്ന് പോകുന്നത്. അതുപോലെ എല്ലാ ജീവികൾക്കും, ഇപ്പോൾ കാട്ടിലെ ആനകളെയോ ജീവികളെയൊന്നും ആരും ചികിത്സിക്കുന്നില്ലല്ലോ, അതുപോലെ തന്നെയാണ് മനുഷ്യനും. പക്ഷേ മാറിയ സാഹചര്യങ്ങളിൽ മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈൽ മാറിയ സമയത്ത് പല പല പുതിയ പുതിയ പ്രശ്നങ്ങൾ കാണാൻ വയ്യാത്ത പല കാര്യങ്ങളും വന്നു തുടങ്ങി. മാത്രമല്ല, അസുഖത്തിനെക്കുറിച്ച് മനുഷ്യന് സ്വയം നോക്കാനും അതിന് വേണ്ട റെസ്റ്റ് കൊടുക്കാനും സമയം മാറ്റി വയ്ക്കാൻ വയ്യാതെ അങ്ങനെ വന്നപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ടെങ്കിലും ആൾക്കാർ കൂടുതലും ഡോക്ടർമാരെ കാണാം, പെട്ടെന്ന് ഇത് മാറട്ടെ എന്നുള്ള രീതി വന്നു തുടങ്ങി.
സമീപിക്കാൻ തുടങ്ങും.
യഥാർത്ഥത്തിൽ നമ്മളെ ബാധിക്കുന്ന അസുഖങ്ങൾ നമുക്ക് രണ്ട് തരത്തിൽ വരാം. ഒന്ന്, പെട്ടെന്ന് വരുന്നു, ദേ വന്നു ദാ പോയി എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് വരുന്നു, ഒരാഴ്ച കൊണ്ട് നിൽക്കുന്നു, പോകുന്നു. അതാണ് നമ്മൾ സാധാരണ പറയുന്ന ഈ അക്യൂട്ട് ഡിസീസസ്. ഇപ്പോൾ വൈറൽ ഇൻഫെക്ഷൻസ്, ചുമ, കഫക്കെട്ട്, പനി, ഏതും ആയിക്കോട്ടെ ശരീരത്തിനെ ബാധിക്കുന്നത്. രണ്ടാമത്തെ ഒരു വിഭാഗമുണ്ട് ക്രോണിക് ഡിസീസസ്. അതായത് നമ്മുടെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ട്, അതായത് ലൈഫ് സ്റ്റൈൽ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് നമ്മളെ പിടിപെടുന്ന രോഗം. ഈ രോഗം പലപ്പോഴും നമുക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടുതൽ സ്വയം പരീക്ഷിക്കാതെ ഒരു ഡോക്ടറെ കണ്ട് ഒരു ഉപദേശം തേടി ആവശ്യമുണ്ടെങ്കിൽ മരുന്ന്, അതാണ് ഈ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളുടെ പ്രത്യേകത, ആവശ്യമുണ്ടെങ്കിൽ മരുന്ന് എടുത്ത് ഡോക്ടർ പറയുന്ന നിർദ്ദേശത്തിൽ മുന്നോട്ട് പോകണം. ഇപ്പോഴത്തെ ആൾക്കാരുടെ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ, ചെറിയതായിട്ട് അവർക്ക് ശരീരത്തിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് കണ്ടിരുന്നാലോ, ഒരു തുമ്മലോ ഇല്ലെങ്കിൽ മുടി ഒരല്പം പൊഴിഞ്ഞിരുന്നാലും ടെൻഷനാണ്, ഇത് വലിയ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമാണോ.
അതെ, ഗൂഗിൾ ചെയ്ത് നോക്കൂ,
ഗൂഗിളാണ് ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നം. അത് ഡോക്ടർമാർക്ക് എല്ലാവർക്കും തലവേദനയാണ്. വന്നിട്ട് പലപ്പോഴും രോഗികൾ വന്നിട്ട് ഡയഗ്നോസ് ആണ് പറയുന്നത്, ഡോക്ടറെ എനിക്ക് ഇന്ന അസുഖമാണ് എന്നാണ് പറയുക. കേൾക്കുന്ന ഡോക്ടർ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും. കാരണം ജസ്റ്റ് പരിശോധനയും വേണ്ട, എനിക്ക് ആ മരുന്ന് എഴുതി തന്നാൽ ഞാൻ പെട്ടെന്ന് പോയേനെ, അതാണ് അവസ്ഥ.
പരിശോധിച്ചാൽ മാത്രം മതി, പൊക്കോളാം.
അപ്പോൾ ഇത് രോഗിയെ സംബന്ധിച്ച് ഭയങ്കര കുഴപ്പമാണ്. കാരണം യഥാർത്ഥത്തിൽ ഈ രോഗലക്ഷണങ്ങൾ 5 എണ്ണം കൊടുക്കുമ്പോൾ ഗൂഗിൾ ഒരു അസുഖം തരും, പക്ഷെ അതായിരിക്കില്ല അവരുടെ യഥാർത്ഥ പ്രശ്നം. അപ്പോൾ കൃത്യമായി ഡയഗ്നോസ് ചെയ്യാനായിട്ട് രോഗികൾ ഡോക്ടർമാർക്ക് അനുവദിക്കാറില്ല. അതൊരു വലിയ പ്രശ്നമാണ്.
ഈ കാലത്ത് ശരിക്കും ഒരു രോഗിയാവാതിരിക്കാനൊക്കെ പറ്റുമോ ഡോക്ടർ?
സാധിക്കും, നമ്മൾ വിചാരിച്ചാൽ സാധിക്കും.
ശരി.
കാരണം നമുക്ക് ചുറ്റുമുള്ള ഇൻഫ്ലുവൻസസ് ഒത്തിരി ഉണ്ട്. പക്ഷേ മനസ്സ് കറക്റ്റായിട്ട് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുമെങ്കിൽ സാധിക്കും.
ഇപ്പം ഞാൻ കാണുന്നൊരു പ്രക്രിയയാണ് ഇപ്പോൾ ഒരു സ്ത്രീകൾ കൂടുതൽ പുകവലിക്കുന്നവർ നമുക്കിടയിലുണ്ട്. ശരിക്കും ഈ പുരുഷന്മാരെ അപേക്ഷിച്ച് വലിക്കുന്ന സ്ത്രീകൾ, പുകവലിക്കുന്ന സ്ത്രീകൾക്ക് ക്യാൻസറിനുള്ള സാധ്യത കൂടുതലാണോ കുറവാണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പുരുഷന്മാരെ അപേക്ഷിച്ച് ഏകദേശം ഇരട്ടിയോളമാണ് സ്ത്രീകൾക്ക്. അത് ക്യാൻസർ മാത്രമല്ല, പുകവലിജന്യ ആരോഗ്യ പ്രശ്നങ്ങൾ പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ഇരട്ടി സാധ്യതയാണ്. അത് ഇപ്പോൾ മുൻപത്തേക്കാൾ ഇതിൻ്റെ അവൈലബിലിറ്റി സ്കൂൾ തലം മുതൽ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ഹോസ്റ്റലുകളിൽ സിഗരറ്റ് ഇപ്പം അത്യാവശ്യം പെൺകുട്ടികളുടെ കമ്പനിക്കിടയിൽ സിഗരറ്റ് വലിക്കുക എന്ന് പറയുന്നത് വലിയ കുറ്റമല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതിന് നമ്മുടെ സോഷ്യൽ മീഡിയയും നമ്മുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനങ്ങളും എല്ലാം ഒരു കാരണമാണ്. പിന്നെ സിനിമകൾ വലിയ തോതിലുള്ള പങ്ക് വഹിക്കുന്നുണ്ട്, ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഇൻഫ്ലുവൻസ് ചെയ്യുന്നു.
സോ ഇത്തരം കാര്യങ്ങൾ ഒരു തരത്തില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരെ ഗ്രാജുവലി ഇത്തരത്തിലുള്ള അഡിക്ഷനിലേക്ക് എത്തിക്കുന്നുണ്ട്. ഒരു പരിധിവരെ പെൺകുട്ടികൾ ഇതെല്ലാം ഒരു തൽക്കാലത്തേക്കുള്ള ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കാണുമെങ്കിലും ഒരു 40% പേര് ക്രമേണ ഇതിന് അഡിക്റ്റായി. അത് അവരുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രോബ്ലംസ് വരുമ്പോൾ അവരതിൽ നിന്നും മറികടക്കാൻ വേണ്ടി ഇത് കൂടുതൽ കൂടുതൽ ശീലിക്കും. നമ്മുടെ വീടുകളിൽ തന്നെ വൈൻ കഴിക്കുന്ന ഒരു കുറ്റമാണോ? അല്ല, അത്രത്തോളം. പക്ഷേ വൈൻ മദ്യമാണ്, ബിയറും അതുപോലെ തന്നെ. കാരണം പെൺകുട്ടികളിപ്പോൾ ബിയർ കഴിക്കുക എന്ന് പറയുന്നത് ഒരു വാർത്തയേ അല്ല. ഈ മദ്യമായാലും സിഗരറ്റ് ആണെങ്കിലും പുകവലിയാണെങ്കിലും പുരുഷൻ ശീലിക്കുന്നതിനേക്കാൾ ഏതാണ്ട് ഇരട്ടി എഫക്റ്റാണ് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഇതുകൊണ്ടുണ്ടാകുന്നത്. അപ്പം അച്ഛൻ പുറത്തു പോകുന്നു, സിഗരറ്റ് വലിക്കുന്നു അല്ലെങ്കിൽ മദ്യപിക്കുന്നു, ഓക്കെ, അച്ഛനാണ് എന്നൊരു തോന്നലിലെങ്കിലും പെൺകുട്ടിയോ അവരുടെ ആൺകുട്ടിയോ ഒരു പക്ഷേ അതിനെ മാറി നിൽക്കും. പക്ഷേ അമ്മമാർ അങ്ങനെ ചെയ്തു കഴിഞ്ഞിരുന്നാൽ കുട്ടികൾക്കൊരിക്കലും അത് തെറ്റായിട്ടും കാണില്ല, സാധാരണ ഒരു കാര്യമായിട്ട് തന്നെ തോന്നും. കുട്ടികൾ ഇതിലേക്ക് ഏകദേശം ഒരു 15 വയസ്സ് മുതൽ തന്നെ ഇതങ്ങ് ശീലിക്കാൻ തുടങ്ങും. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അപകടം. അതുകൊണ്ട് എപ്പോഴും സമൂഹത്തിൽ പുരുഷനേക്കാളും സ്ത്രീകൾ ഇത് ചെയ്യുന്നത് അവരുടെ ആരോഗ്യത്തിനും നല്ലതല്ല, സമൂഹത്തിന് അടുത്ത ജനറേഷനും നല്ലതല്ല.
അസുഖങ്ങൾ പിടിപെടാനുള്ളൊരു ചാൻസിനെ പറ്റി പറഞ്ഞല്ലോ. അപ്പൊ അതുപോലെ നമ്മൾ ഒരാൾ പുകവലി നിർത്തുമ്പോൾ എത്രത്തോളം ഇത് അസുഖത്തിൽ നിന്നും മാറി നിൽക്കാനുള്ള ചാൻസും കൂടെ ഉണ്ട് എന്നറിഞ്ഞാൽ കൊള്ളാം. അതിപ്പോൾ ഒരാൾ ഒരു 25-ാം വയസ്സിൽ പുകവലി നിർത്തുന്നതും ഒരു 40-ാം വയസ്സിൽ പുകവലി നിർത്തുന്നതും രോഗത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നുണ്ടോ ശരിക്കും?
ലൈഫ് സ്റ്റൈൽ രോഗസാധ്യത വളരെയധികം കുറയ്ക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഓഹോ.
പക്ഷേ ശ്വാസകോശത്തിനെ അത് ബാധിക്കുന്നതും അവർക്ക് ക്യാൻസർ രോഗസാധ്യത പോലുള്ള സിറ്റുവേഷൻസും ഒരു പരിധിവരെ നമ്മൾ നേരത്തെ നിർത്തുന്നത് കുറയ്ക്കുന്നുണ്ട്, സംശയമൊന്നുമില്ല. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഹോസ്പിറ്റലുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10 ഹാർട്ട് അറ്റാക്ക് കേസുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇപ്പോൾ ഹൃദയ ശസ്ത്രക്രിയ വേണ്ടി വരുന്ന, അതായത് അത്രത്തോളം ഹൃദയത്തിൽ ബ്ലോക്കുള്ള ആൾക്കാരിൽ 10-ൽ 8 പുകവലി ശീലമുള്ളവരായിരിക്കും. പക്ഷേ അതിനകത്തൊരു 3 പേര് ഈ പുകവലി ശീലം ഒരു 20 വർഷം മുമ്പേ ഉപേക്ഷിച്ചവരായിരിക്കാം. എന്നിരുന്നാലും അവർക്ക് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇതിൻ്റെ സാധ്യത നിലനിൽക്കുന്നുണ്ട്.
പക്ഷേ ചെറുപ്പം മുതൽ ഇത്തരത്തിൽ ശീലങ്ങളൊന്നും ഇല്ലാത്തവർക്ക് മുതിരുമ്പോഴും പ്രോബ്ലം ഒന്നും ഇല്ലാതെ, നമുക്ക് വലിക്കുന്നവരെ താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ പ്രോബ്ലംസ് ഇല്ലാതെ തന്നെ ഈ ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും.
വലിക്കാത്തവർക്കും ക്യാൻസർ വരുന്നുണ്ട്, കുടിക്കാത്തവർക്കും ക്യാൻസർ വരുന്നുണ്ട്, ചിലപ്പോൾ അതൊക്കെ ചിട്ടയായ ഒരു ജീവിതം ജീവിക്കുന്നവർക്കും ക്യാൻസർ വരുന്നുണ്ട്. ശരിക്കും എന്താണ് അപ്പോൾ ക്യാൻസർ വരാനുള്ളൊരു കാരണമായിട്ട്?
നിങ്ങളീ പറഞ്ഞത് നോക്കിക്കഴിഞ്ഞിരുന്നാൽ പലരും ചോദിക്കുന്നത് സിഗരറ്റ് വലിച്ചാലും അസുഖം വരും, വലിക്കാത്തവനും വരുന്നുണ്ട്.
ഇല്ലേലും വരും.
അത് നമുക്ക് അമിത വേഗതയിൽ ഹെൽമെറ്റ് വെക്കാതെ ബൈക്കിൽ പോയി ഇടിച്ചു മരിക്കുന്നവനുമുണ്ട്, റോഡിൽ സൂക്ഷിച്ച് നടന്നു പോകുമ്പോൾ വാഹനം ഇങ്ങോട്ട് വന്ന് ഇടിച്ചു മരിക്കുന്നവനുമുണ്ട്.
ഇതിൽ നല്ലൊരു എക്സാമ്പിൾ അറിയില്ല.
അത് തന്നെയാണ് അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കമ്പാരിസണിൽ കാര്യമില്ല. പിന്നെ ക്യാൻസർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങൾക്ക് വരുന്ന ജനിതക മാറ്റം, അതിന് പല കാരണങ്ങളുണ്ട്. ഈ ജനിതക മാറ്റമാണ് ക്യാൻസർ. നമ്മുടെ ശരീരത്തിലെ, നിങ്ങളുടെ ശരീരത്തിലെ, എൻ്റെ ശരീരത്തിലെല്ലാം ഇത്തരത്തിൽ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് കേൾക്കുമ്പോൾ പേടി തോന്നും, പക്ഷേ വാസ്തവമാണ്. സാധാരണഗതിയിൽ ഞാനൊരു ഉദാഹരണം വെച്ച് പറയാം. നമ്മളൊരു വീട്, ചെറിയൊരു വീടെന്ന് പറയുമ്പോൾ നമ്മുടെ കൺസെപ്റ്റ് എന്താണ്? ചുറ്റുമതിലുണ്ടാവണം, വീടിന് വാതിലുണ്ടാവണം, ബാത്റൂം ടോയ്ലറ്റ് സൗകര്യം ഉണ്ടാവണം, ഒരു ഗൃഹനാഥനുണ്ടാവണം, വീട് നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ, വൈദ്യുത കണക്ഷൻ, ഇങ്ങനെയാണ് ഒരു വീടിൻ്റെ കൺസെപ്റ്റ് പോകുന്നത്.
അതെ.
അതേപോലെയാണ് ഒരു കോശവും. കോശങ്ങൾക്ക് ഒരു ഘടനയുണ്ട്. ആ ഘടന അത് നിയന്ത്രിക്കുന്ന ജീനുണ്ടാവും. മനസ്സിലായോ? പക്ഷേ എപ്പോഴാണോ ഈ ജീനിനെ അനുസരിക്കാതെ കോശങ്ങൾ അതിൻ്റെ രീതിക്ക് പ്രവർത്തിക്കുന്നത്, ആ കോശങ്ങളെ നമുക്ക് ക്യാൻസർ കോശമെന്ന് വിളിക്കാം. അതിന് മനുഷ്യ ശരീരമായിട്ട്, പ്രത്യേകിച്ച് മനുഷ്യ ശരീരത്തെ അനുസരിക്കാത്ത തരത്തിൽ ഈ കോശങ്ങളങ്ങ് പ്രവർത്തിച്ചു എന്ന് വരാം. പക്ഷേ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ, ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തരുടെ ശരീരത്തിൽ ഇത് ഉണ്ടാകുന്നുണ്ട്, അതിനെ നമ്മുടെ പ്രതിരോധ കോശങ്ങൾ കൃത്യമായി കണ്ടെത്തി അപ്പോൾ തന്നെ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കും. അത് ജനിക്കുന്ന ഒരു കുഞ്ഞു മുതൽ മരിക്കുന്ന ഒരാൾക്ക് വരെ ഇത് സംഭവിക്കുന്നുണ്ട്. എപ്പോഴാണോ നമ്മുടെ പ്രതിരോധ കോശങ്ങൾക്ക് ഇത്തരത്തിൽ അപകടകാരിയായിട്ടുള്ള കോശങ്ങളെ കണ്ടുപിടിച്ച് നശിപ്പിക്കാൻ സാധിക്കാതെ വരുന്നത്, ആ സമയത്ത് ഈ കോശങ്ങൾ വല്ലാണ്ട് പെറ്റുവരികയും ആ ഭാഗത്ത് കൂടുകയും ചെയ്യും. അതിന് നമ്മളപ്പോൾ ആ ഭാഗത്ത് ക്യാൻസർ വന്നു എന്ന് പറയും.
ഇപ്പോൾ നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ യുവാക്കൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്ക് പോലുള്ള IT മേഖലകൾ.
അതെ,
പക്ഷേ ഇതിനകത്ത് എല്ലാവരും പറയുന്നൊരു പ്രശ്നമുണ്ട്, എനിക്ക് നടുവിന് വേദനയാണ്, കൂടുതൽ നേരം ഇരിക്കുന്നത് കൊണ്ട് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, തലയ്ക്ക് വേദനയാണ്. ശരിക്കും ഇത്തരത്തിലുള്ളവരുടെ ഒരു ജീവിതശൈലി അവർക്ക് എത്തരത്തിലാണ് നെഗറ്റീവായിട്ട് സംഭവിക്കുക?
കഴിഞ്ഞൊരു 10 വർഷങ്ങൾക്കിടയിലാണ് ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് യുവാക്കളിൽ കൂടുതൽ കണ്ടു തുടങ്ങി, അല്ലേ? നടുവേദന മുതൽ പൈൽസ് രോഗം, അവർക്ക് കഴുത്ത് വേദന, വിട്ടുമാറാത്ത തലവേദന, ജോയിൻസ് കംപ്ലൈൻറ്റ്, കണ്ണുകൾക്ക് കംപ്ലൈൻറ്റ്, ഇതെല്ലാം.
കണ്ണിന് വേദന.
അതിന് കാരണം നമ്മൾ ഇരുന്ന് ജോലി എന്നുള്ളത് മാത്രമല്ല, അവർ നേരിടേണ്ടി വരുന്ന വർക്ക് പ്രഷർ. നമ്മൾ നോക്കിയാൽ അറിയാം, സാധാരണ സർക്കാർ ജോലിയിലാണ് ഏറ്റവും കൂടുതൽ റിലാക്സ് ചെയ്ത ആൾക്കാർ ജോലി ചെയ്യുന്നതെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഒരു കോർപ്പറേറ്റ് സെക്ടറിൽ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരുന്ന സ്ട്രെസ്സാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ വർക്ക് ചെയ്യാനും അവരുടെ മുകളിൽ നിന്നുള്ള പ്രഷർ അവരെ ഒരു ബോംബിൻ്റെ പുറത്ത് എപ്പോഴും ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. ബോംബിൻ്റെ പുറത്ത് ഇരിക്കുക എന്ന് പറയുമ്പോൾ ആ സ്ട്രെസ് അവരുടെ ഉള്ളിൽ വരും.
തീർച്ചയായും.
അത് ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ കൂടുതൽ റിലീസ് ചെയ്തുകൊണ്ടിരിക്കും.
ഈ കോർട്ടിസോളാണ് അവർക്ക് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം നമ്മളിപ്പോൾ റോഡിൽ നടന്നു പോകുമ്പോൾ ഒരു പാമ്പിനെ കാണുന്നു, പാമ്പ് പത്തി വിരിച്ച് നമുക്ക് നേരെ വരുന്നു. നമ്മൾ ആ പാമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ എടുക്കുന്ന ആ നിമിഷമുണ്ടല്ലോ, ആ നിമിഷത്തിൽ നമ്മുടെ മനസ്സിൽ എന്തെല്ലാം വരും? നമ്മുടെ ശരീരം വലിഞ്ഞു മുറുകും, നമ്മൾ ഓടാൻ തയ്യാറെടുക്കും, നെഞ്ച് ഭയങ്കരമായിട്ട് ഇടിക്കും, ഇല്ലേ?
ഇടിക്കുക.
ഈ അവസ്ഥയാണ് രക്തത്തിൽ കോർട്ടിസോൾ റിലീസ് ചെയ്താൽ സംഭവിക്കുന്നത്.
ഓഹോ.
സോ ഈ ഒരു അവസ്ഥ എല്ലാ ദിവസവും ഓഫീസിൽ അവർ നേരിടേണ്ടി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഹൃദയത്തിന് പ്രശ്നമുണ്ടാവും, അവർക്ക് BP കൂടും, സ്ട്രോക്ക് സാധ്യതയാവും, കൊളസ്ട്രോൾ ഹൈ ആവും. ഇവരിത് മറികടക്കുന്നതിന് വേണ്ടി ഭക്ഷണം കൂടുതൽ കഴിക്കും, വ്യായാമം ഇല്ല, ഉറക്കമില്ല, അവർ രോഗികളാവും, മദ്യപാനത്തിലേക്കും പോകും.
മദ്യപാനം. ഇത് എങ്ങനെ നമുക്ക് തടയാൻ പറ്റും?
ഡെഫിനറ്റ്ലി അവരുടെ വർക്ക് പ്രഷർ കുറയ്ക്കണം. നമ്മൾ ഇപ്പോൾ എല്ലാ മേഖലകളിലും നമുക്ക് ഇപ്പോൾ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ യൂണിയൻ പ്രോബ്ലം, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കൂടുതൽ നോക്കുന്ന ഇന്ത്യയിൽ നോക്കുന്ന സ്ഥലം കേരളമാണ്. സോ ഇത്തരത്തിൽ ഉള്ള കോർപ്പറേറ്റ് മേഖലകളിൽ ഇതിന് വലിയ നിയന്ത്രണം ഇല്ല. സോ അവരുടെ വർക്കിൻ്റെ ആ ഒരു ലിമിറ്റേഷൻ നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് ഈ കോവിഡ് വന്ന സമയത്താണ് വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യാം എന്ന് ഒരു ആൾക്കാർ ആദ്യം കേട്ടപ്പോൾ വിചാരിച്ചു ഓക്കെ സുഖമല്ലേ, വീട്ടിൽ ഇരുന്നിട്ട് ഡെയിലി വർക്ക് ചെയ്താൽ മതി, പോകേണ്ട കാര്യമില്ല. പക്ഷേ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന വർക്ക് ഫ്രം ഹോം എടുക്കുന്നവർക്കായിരുന്നു ജോലിക്ക് ഡെയിലി പോകുന്നവരേക്കാൾ ഡബിൾ വർക്കും ഓവർ പ്രോബ്ലം, കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളും. കോവിഡ് കഴിഞ്ഞ ഒരു 5 വർഷം കൊണ്ട് നമ്മൾ ഡോക്ടേഴ്സ് കാണുന്ന പ്രശ്നമാണ്. അതായത് ഓഫീസിൽ ലിമിറ്റ് ചെയ്ത് ടൈം കൊണ്ട് ജോലി തീർക്കുന്നതിന് പകരം വീട്ടിൽ അവർക്ക് കൂടുതൽ ടൈം ജോലി ചെയ്യേണ്ടി വരുന്നു, വേറെ ഒരു കാര്യങ്ങൾക്ക് സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകാൻ തുടങ്ങി. ഇത്തരത്തിൽ നമ്മൾ ഓവർലോഡ് ഓവർ ടൈം വെച്ച് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ രോഗിയാവും. അത് നിയന്ത്രിക്കേണ്ടി വരും. കൃത്യമായിട്ടുള്ള വ്യായാമം, നമ്മൾക്ക് ശരീരത്തിൻ്റെ മസിലുകൾക്കും എല്ലുകൾക്കും വ്യായാമം ചെയ്താൽ മാത്രമേ എല്ലുകൾക്ക് കട്ടി കൂടത്തുള്ളൂ. ഇപ്പോൾ തന്നെ അന്തരീക്ഷത്തിലേക്ക് പോയ നമ്മുടെ സുനിത വില്യംസ് തിരിച്ചു വന്നപ്പോൾ കൊച്ചുകുട്ടികളെ പോലെയാണ് പാദം, എല്ലുകൾ സോഫ്റ്റ് ആയിട്ടുണ്ടെന്നൊക്കെ പറയാൻ കാര്യം എന്താ?
സുനിത വില്യംസ്.
അവർക്കതിൻ്റെ ആവശ്യമില്ല, അവിടെ ഗ്രാവിറ്റി ഇല്ലാത്തതുകൊണ്ട്.
അതെ.
അതേപോലെയാണ് ഇവിടെ ഇപ്പോൾ കോർപ്പറേറ്റ്സിൻ്റെ അവസ്ഥ. അവർക്ക് നടക്കുന്ന സാഹചര്യം വരുന്നില്ല, വ്യായാമം ചെയ്യുന്ന സാഹചര്യം വരുന്നില്ല, അവരുടെ എല്ലുകൾ സോഫ്റ്റ് ആവും, അതുകൊണ്ട് അവർക്ക് ജോയിൻറ്റ് പെയിൻ വരും. അതേപോലെ അവരുടെ ഇരിക്കുന്ന പോസ്ചർ, കഴുത്തിന് കംപ്ലയിൻറ്റ് വരും, ഓവർ സ്ട്രെയിൻ ചെയ്യുമ്പോൾ കണ്ണിന് കംപ്ലയിൻറ്റ് വരും, ഇതെല്ലാം കൂടെ കൊണ്ട് തലവേദന വരും. ഇതിൻ്റെ ഒപ്പം തന്നെ അവർ കഴിക്കുന്ന ഭക്ഷണം വീട്ടിൽ നിന്നും അവർക്ക് ഉണ്ടാക്കി കൊണ്ടുപോകാനുള്ള സമയമില്ല, അവർ കൃത്യമായിട്ട് ഒന്നുമില്ല, അവരവിടെ പോയിട്ട് മെസ്സിൽ നിന്നുള്ള ഫുഡ് വാങ്ങുന്നു, ഫാസ്റ്റ് ഫുഡ്സ് വാങ്ങുന്നു. വല്ലപ്പോഴും ഇത്തരത്തിൽ ഫാസ്റ്റ് ഫുഡുകളെ ആശ്രയിച്ചാൽ കുഴപ്പമില്ല. സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ 90% ഫാസ്റ്റ് ഫുഡുകൾ അല്ലെങ്കിൽ ജങ്ക് ഫുഡുകളാകുമ്പോൾ ശരീരം രോഗഗ്രസ്തമാകും. നമ്മുടെ കേരളത്തിലുള്ള പല ഓഫീസ് സ്ഥാപനങ്ങളും കോർപ്പറേറ്റ് സെക്ടർ പോലെ വർക്ക് ചെയ്യാനുള്ള ഒരു കാരണം, കൂടുതൽ എങ്ങനെ ആൾക്കാരെ പണിയിപ്പിക്കാം എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് നല്ലൊരു മോഡലുണ്ട്.
പണിയെടുപ്പിക്കത്.
സോ ആ ലെവലിലേക്ക് മാറുമ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ രോഗികളായിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
ഇപ്പൊ ഇതേ Stress അനുഭവിക്കുന്ന ആളുകൾക്ക് ഉറക്കക്കുറവ് ഒരുപാട് വരുന്നുണ്ട്.
ഉണ്ട്.
ശരിക്കും ഈ Stress മാത്രമാണോ ഒരാൾക്ക് ഉറക്കം നഷ്ടപ്പെടാനുള്ള കാരണം? ഈ ഉറക്കം നഷ്ടപ്പെട്ടതുകൊണ്ട് അയാൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഭാവിയിൽ കാത്തിരിക്കുന്നത്?
നമ്മുടെ ശരീരം നമ്മൾ പകൽ നന്നായിട്ട് അത്യാവശ്യം ഹാർഡ് വർക്ക് ചെയ്ത് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി തളർന്നുറങ്ങുക എന്ന ഒരു രീതിയാണ് നമ്മുടെ ശരീരത്തിനുള്ളത്.
തീർച്ചയായും.
അങ്ങനെ നമ്മുടെ ശരീരവും മനസ്സും തളരുമ്പോൾ തലച്ചോറിന് ഉറക്കം ആവശ്യമാണ്. ഇപ്പോൾ പലരും ആ ഒരു സാഹചര്യത്തിൽ ഫിസിക്കൽ എക്സർസൈസ് എന്ന് പറയുന്ന ഒരു കാര്യമില്ല. മനുഷ്യൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ശരിക്കും കാട്ടിൽ നമ്മുടെ പഴയ ടാർസനല്ലേ, ഒരു മരത്തിൽ നിന്ന് അടുത്ത മരത്തിലേക്ക് ചാടിപ്പോകുന്നത്, ആ ലെവലിൽ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള അത്രയും എഫക്റ്റീവായിട്ടുള്ള രീതിക്കാണ് ശരീരത്തിൻ്റെ മസിലുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഉപയോഗിക്കാതെ വേറെ പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാതെ ഇരിക്കുന്നു. നമ്മൾ പകല് തന്നെ ഹെവി ആയിട്ട് നമ്മൾ ജങ്ക് ഫുഡ്സ് എടുക്കുന്നു, എനർജി ലോഡ് ഭയങ്കരമാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റിയിലും വ്യത്യാസം വരുത്തും. കൂടാതെ നമ്മൾ രാത്രി വീട്ടിൽ വന്നാൽ പലപ്പോഴും ഇപ്പോഴത്തെ നൈറ്റ് ലൈഫ് എന്ന് പറയുന്ന കാര്യം നിങ്ങൾ നോക്കി, വൈകുന്നേരം വീട്ടിൽ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലായിരിക്കും ആൾക്കാർ കൂടുതൽ ലൈഫ് എൻജോയ് ചെയ്യുന്നത്. ലോകം മുഴുവൻ ആ ഒരു ഇതിലേക്ക് മാറുന്നു.
രാത്രിയിൽ
രാത്രി 1 മണി 2 മണി വരെ ഉണർന്നിരിക്കുന്ന സമൂഹമാണിന്ന് നമ്മുടെ ഫ്രണ്ടിലുള്ളത്. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉറക്കത്തിൻ്റെ പാറ്റേണും മാറിയിട്ടുണ്ട്. ഇത് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു എന്താ പറയുക ആക്ടിവിറ്റിയെ ഭയങ്കരമായിട്ട് ബാധിക്കും. മനുഷ്യൻ എന്ന് പറയുന്ന ജീവികൾ പൊതുവേ രാത്രി ഉറങ്ങി പകൽ ഉണർന്നിരുന്ന് വർക്ക് ചെയ്യേണ്ട ടൈപ്പാണ്. പക്ഷേ എപ്പോഴും നമ്മളിതിൻ്റെ സർക്കേഡിയൻ റിതം എന്ന് പറയും, ഈ റിതത്തിന് മാറ്റം വരുത്താൻ ശ്രമിക്കുമോ അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി അസുഖം ഉണ്ടാക്കും. ആദ്യമൊക്കെ അത് നമുക്ക് ബ്രെയിൻ ഫോഗ് പോലെ നമുക്ക് പകൽ ഉണർന്നിരിക്കാനുള്ള ബുദ്ധിമുട്ട്, പകൽ ഭയങ്കര ക്ഷീണം, പിന്നെ നമുക്ക് മെമ്മറി കുറവ്, ഓർമ്മക്കുറവ് അനുഭവപ്പെടും. പല കാര്യങ്ങളും ഷാർപ്പായിട്ട് ചെയ്യേണ്ടത് സാധിക്കില്ല, ക്വിക്കായിട്ട് തീരുമാനമെടുക്കേണ്ട ഒരു തീരുമാനമെടുക്കാൻ ഡിസിഷൻ മേക്കിംഗ് പവർ കുറയും, ശരീരത്തിനെ ബാധിക്കും. രാത്രി ശരിയായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ പിറ്റേ ദിവസം വയറിന് നമുക്ക് ദഹന പ്രശ്നങ്ങളുണ്ടാവും, മലശോധന കൃത്യമായിട്ട് നടക്കത്തില്ല. ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ ഇത്തരക്കാർ അനുഭവിക്കും. അങ്ങനെ രാത്രി ഉണർന്നിരിക്കുന്ന പലരെയും ചോദിച്ചു നോക്കിയാൽ ഇതെല്ലാം കാണാം. നമുക്ക് ശരീരത്തിനകത്ത് പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാകുന്നുണ്ട്, നീർക്കെട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഉറങ്ങുമ്പോഴാണ് നമ്മുടെ ശരീരം ഈ നീർക്കെട്ടുകളെല്ലാം മാറ്റി ശരീരം നോർമലാക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉന്മേഷത്തോടെ എഴുന്നേൽക്കുകയും ചെയ്യും. ഉറങ്ങിയില്ലെങ്കിൽ ഈ പ്രോസസ്സ് നടക്കുന്നില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ബോഡി പെയിൻ ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് രോഗം വരുന്നൊരു പ്രശ്നമുണ്ടാവും, രോഗപ്രതിരോധ ശേഷി കുറയും. ഇങ്ങനെ ശരീരത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പ്ലസ് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വേറെ, ഓവർ സ്ട്രെസ്സ്, ആങ്സൈറ്റി, ഉത്കണ്ഠ, ഡിപ്രഷൻ പോലുള്ള മാനസിക പ്രശ്നങ്ങൾ വേറെ വരും
പല ആരോഗ്യ മാസികകളിലും പല ഈ ആരോഗ്യ സംബന്ധമായ പ്രസിദ്ധീകരണങ്ങളിലും കാണുന്നതാണ് സ്ത്രീകളിലെ രോഗത്തിന് കാരണം, പുരുഷന്മാരിലെ രോഗത്തിന് കാരണം. ശരിക്കും ഇങ്ങനെ ഈ ജെൻഡർ വ്യത്യാസം വരുന്നതിനനുസരിച്ച് ഓരോ രോഗം വരാനുള്ള സാധ്യതയും കൂടുന്നുണ്ടോ?
ഉണ്ട്.
ഓഹോ
ഉദാഹരണത്തിന് ഇപ്പോൾ പ്രോസ്റ്റേറ്റിൽ വരുന്ന പ്രോബ്ലം പുരുഷന്മാരിൽ മാത്രം കാണുന്നതാണ്.
ഓഹോ
പുരുഷന്മാർക്കാണ് സ്ത്രീകളെ അപേക്ഷിച്ച് ഹൃദ്രോഗ സാധ്യത കൂടുതൽ.
ഓ
സ്ത്രീകൾക്ക് 50 വയസ്സ് വരെ ഹൃദ്രോഗ സാധ്യത പുരുഷന്മാരെ അപേക്ഷിച്ച് താരതമ്യേന കുറവാണ്.
ആ
കാരണം അവർക്ക് ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ സംരക്ഷണം കൂടുതലുണ്ട്. മുടി പൊഴിച്ചിൽ സാധ്യത പുരുഷന്മാർക്കാണ് കൂടുതൽ, സ്ത്രീകൾക്കല്ല. അങ്ങനെ വിചാരിക്കുമ്പോൾ തോന്നും അനുഗ്രഹീതരാണല്ലോ സ്ത്രീകളെന്ന്. അല്ല, അവർക്ക് മാസാമാസം ഉണ്ടാകുന്ന മാസമുറയുടെ പ്രശ്നങ്ങൾ പുരുഷന്മാർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അവർക്ക് അത് സംബന്ധമായിട്ട് പീരീഡ്സ് സംബന്ധമായിട്ട് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ്, എല്ലുകൾക്ക് വരുന്ന തേയ്മാനം, ഇതെല്ലാം സ്ത്രീകൾക്കാണ് കൂടുതൽ. ഇങ്ങനെ പുരുഷനും സ്ത്രീക്കും അവരുടെ ജെൻഡർ അനുസരിച്ചുള്ള വ്യത്യാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടല്ലേ. ശരിക്കും ഈ വണ്ണം കുറയ്ക്കാനായിട്ട് മീറ്റ് മാറ്റി വെക്കുന്ന ആളുകളെ ഞാൻ വെജിറ്റേറിയൻസ് ആവുന്നവരെ കണ്ടിട്ടുണ്ട്.
വെജിറ്റേറിയൻസ് ആകുന്ന
ശരിക്കും ഇതുകൊണ്ട് വണ്ണം കുറയോ?
തീർച്ചയായിട്ടും അങ്ങനെ കുറയുമായിരുന്നു എന്നുണ്ടെങ്കിൽ ആന വെജിറ്റേറിയൻ ആയത് നമുക്ക് പുലിയെ പോലെ മെലിഞ്ഞിരുന്നേനെ.
അതെ.
പശുവിന് ഇത്രയും വലിയ വയറുണ്ടാവില്ലായിരുന്നു, ഇല്ലേ? അങ്ങനെ വെജിറ്റേറിയൻ ആയതുകൊണ്ട് അങ്ങനെ മെലിയണം എന്നൊക്കെ ഉള്ളത് നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വിചാരിക്കുന്ന തെറ്റിദ്ധാരണയാണ് നമ്മൾ പൊരിച്ച ഇറച്ചി കഴിച്ചുകൊണ്ടാണ് കൊളസ്ട്രോൾ കൂടുന്നത്, ഇറച്ചി അല്ലെങ്കിൽ മീൻ കൂടുതൽ കഴിക്കുന്നത് കൊണ്ടാണ് വണ്ണം കൂടുന്നതെന്ന്. അല്ല, അല്ല, ഇവയെല്ലാം പ്രോട്ടീനുകളാണ്.
അല്ല.
പ്രോട്ടീനുകൾ കഴിച്ചാൽ വണ്ണം കൂടുകയല്ല ചെയ്യുന്നത്.
പക്ഷെ ഈ പൊരിച്ച ഇത് ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. പൊരിച്ച ഭക്ഷണം കഴിച്ചാൽ വണ്ണം കൂടും, കൊളസ്ട്രോൾ കൂടും.
കൊളസ്ട്രോൾ കൂടും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കഴിക്കാത്തവർക്ക് കൊളസ്ട്രോളേ കാണത്തില്ലല്ലോ. അല്ല, അത് നമ്മുടെ തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഓയിലുകൾ, എണ്ണകൾ നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിൽ അപകടകരമായിട്ടുള്ള കൊഴുപ്പുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് 25% അല്ലെങ്കിൽ മാക്സിമം ഒരു 20% മാത്രമേ ഉള്ളൂ. ബാക്കി 80% നമ്മുടെ കരളാണ് നമ്മുടെ മറ്റു പലവിധ ഭക്ഷണങ്ങളിൽ നിന്നും കൊഴുപ്പിനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതാണ് ഈ ഫാറ്റി ലിവറും വരുന്നത്.